സത്യത്തിൽ ഈ ഓർത്തോപീഡിക്സ് എന്ന് പറയുന്നത് ചില സാഹചര്യങ്ങളിൽ തോന്നും ഇതൊരു കാർപ്പൻട്രി വർക്ക് പോലെയല്ലേ എന്ന് പറയാനൊരു പ്രത്യേക കാരണമുണ്ട്. ഈ പണ്ട് കാലത്തൊക്കെ ഈ മച്ചുണ്ടാക്കുന്ന ആശാരിമാരുണ്ട്. അവരുടെ ഈ അളവ് കൃത്യമല്ലെങ്കിൽ ഇത് കൂടുകയില്ല ഈ മച്ച് അതിൻ്റെ ഇതിൽ.
അതെ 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 മനസ്സിലായി മനസ്സിലായി എന്നെ.
അതുപോലെ തന്നെയാണ് ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഈ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയൊക്കെ നടത്തുമ്പോൾ ഈ ശസ്ത്രക്രിയ വിജയമാണ്, പക്ഷെ കാലിന്റെ ലെങ്ത് തമ്മിൽ ചെറിയൊരു വ്യത്യാസം വരുന്നു.
അതെ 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 ആയിരുന്നു ആയിരുന്നു.
പണ്ടൊരു പ്രശ്നമായിരുന്നത്. അപ്പോൾ അത് പലപ്പോഴും ഈ ഷൂവിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ചെറിയ ഷൂവിലൊരു ചെറിയ സോളൊക്കെ ഇട്ട് കൊടുത്താണ് മാനേജ് ചെയ്തുകൊണ്ടിരുന്നത്.
അതെ, അടുത്ത് മാനേജ്.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ കാര്യം ഇത് ഇത്ര വളരെ നിസ്സാരമെന്നൊക്കെ നമ്മൾ പറഞ്ഞു. 45 മിനിറ്റിൽ ശസ്ത്രക്രിയ ചെയ്യാം, വന്നാൽ 2 ദിവസത്തിനുള്ളിൽ സർജറി ചെയ്തിട്ട് പോകാം.
ഉം ഉം
പക്ഷെ വളരെ കൃത്യമായിട്ട് ഒരു സെന്റിമീറ്റർ ലെങ്ത് ഡിഫറൻസ് വന്നാൽ, നമ്മളൊരു ഇംപ്ലാന്റ് ഇടയ്ക്ക് വെച്ച് കൊടുക്കുകയാണ്, ഈ ബോൺ കട്ട് ചെയ്ത് മാറ്റിയിട്ടാണ് ഇത് വെക്കുന്നത്.
ശരി. അതെ. ഉം
അവിടെ ഒരു ചെറിയൊരു വ്യത്യാസം വന്നാൽ തന്നെ അത് ഈ ചെറിയൊരു ഒരു സെന്റിമീറ്റർ അല്ലെങ്കിൽ 2 സെന്റിമീറ്റർ ഡിഫറൻസ് കാലിന് ലെങ്തിൽ വന്നാൽ അത് നടക്കുമ്പോൾ പെട്ടെന്ന് അത് അനുഭവപ്പെടും അത് അവർക്ക്.
അതെ അതെ വന്നത്. അതെ. ആ
അപ്പം ഇതിന് കൃത്യതയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പം എല്ലാ ഫീൽഡിലും റോബോട്ടിക് സർജറി വരുന്ന ഒരു കാലഘട്ടമാണല്ലോ.
ഉം അതെ അതെ
എന്താണ് ഈ റോബോട്ടിക് സർജറി കൊണ്ട് ഈ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയക്കുള്ള പ്രധാന ഗുണം?
അതെ. ഇപ്പം നമ്മൾ സാധാരണഗതിയിൽ കൺവെൻഷണൽ രീതിയിൽ ചെയ്യുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഇപ്പം ഡോക്ടർ ജിജി ആദ്യം പറഞ്ഞ കണക്കുള്ള ശരിക്കും ഒരു കാർപ്പൻട്രി വർക്ക് തന്നെയാണ്. അപ്പം നമ്മൾ അതിനുള്ള ഉപകരണങ്ങൾ നമ്മൾ ഈ പറയുന്ന ഉളിയും ചുറ്റികയൊക്കെ തന്നെ വെച്ച് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സ്കെയിലുകൾ അതിന് പ്രത്യേകമായിട്ടുള്ള ജിഗുകളൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ അതൊരു പുറത്തുനിന്നുള്ള ഈ ഇത് വെക്കാൻ മെഷർമെന്റ് എടുക്കാനുള്ള കുറച്ച് ഉപകരണങ്ങൾ വെച്ചാണ് ചെയ്യുന്നത്.
മെഷർമെന്റ് എടുത്തിട്ട്
അപ്പോൾ അതിന്റെ പെർഫെക്ഷൻ എന്തായാലും ഒരു റോബോട്ടിക് ഒരു കമ്പ്യൂട്ടർ അസിസ്റ്റഡ് ആയിട്ട് ചെയ്യുമ്പോൾ അത്രയും നമുക്ക് കിട്ടില്ല. ഇപ്പൊ കമ്പ്യൂട്ടർ അസിസ്റ്റഡ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു CT scan ചെയ്തതിന് ശേഷം.
അതാണ് ആദ്യം ഞാൻ പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, ഇപ്പൊ ഡോക്ടറാണോ ചെയ്യുന്നത് അതോ ഇത് റോബോട്ടാണോ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കാറുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും.
പക്ഷെ ഇത് സത്യത്തിൽ ഇതൊരു റോബോട്ട് അസിസ്റ്റഡ് സർജറി അല്ലേ?
അതെ, റോബോട്ട് അസിസ്റ്റഡ്.
ഈ മെഡിക്കൽ ഫീൽഡിൽ ഇപ്പോഴും ഒരു റോബോട്ടിക് സർജറി വന്നിട്ടില്ല അല്ലേ?
ഇല്ല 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 ഇല്ല.
ഒരു റോബോട്ട് തനിയെ ഡോക്ടർ ഇല്ലാതെ സർജറി എല്ലാം നിർത്തി ഡോക്ടർക്ക് അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ അതെ. പോയി. ഇല്ല, നമ്മള് ഇല്ല ഇല്ല നമ്മളിപ്പം ഇപ്പം ഇപ്പൊ പറഞ്ഞ കണക്ക് ഒത്തിരി ആൾക്കാർ വന്നു ചോദിക്കണം, ഡോക്ടറും കൂടെ അവിടെ കാണണം, റോബോട്ടിനെ തന്നെ ഇട്ടിട്ട് പോയേക്കരുതെന്ന് പറയുമ്പോൾ നമുക്ക് അല്ല, അത് നമുക്ക് പക്ഷെ അത് പറഞ്ഞ ആൾക്കാരെ അത് മനസ്സിലാക്കിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടാണ്.
ഇത്
കാര്യം ഈ റോബോട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളിപ്പം ഡോക്ടേഴ്സിന്റെ ഇടയിൽ തന്നെ അങ്ങനെ നമുക്കിതിനെക്കുറിച്ച് അറിയില്ലാത്തവർക്ക് തോന്നുന്നുണ്ട് ഇപ്പൊ റോബോട്ട് തന്നെയാണ് ചെയ്യുന്നതെന്നുള്ള ഒരു കൺസെപ്റ്റ് ഉണ്ട്. ഇത് അങ്ങനെയല്ല, അങ്ങനെ ചെയ്യാൻ പറ്റില്ല. കാര്യം നമ്മൾ ഈ ഒരു മുട്ടുമാറ്റിക്കൽ ഏതായാലും ഇതൊരു മനുഷ്യ ശരീരത്തിലോട്ട് ഒരു പക്ഷേ ഒരു നൂറ്റാണ്ടൊക്കെ കഴിയുമ്പോൾ ചിലപ്പോൾ അങ്ങനെ വന്നേക്കാം.
അതെ, തീർച്ചയായിട്ടും ഇപ്പൊ വന്നേക്കാം
ഇപ്പൊ നമ്മൾ റോബോട്ടിക് അസിസ്റ്റഡ് ആണ്, റോബോട്ടിന്റെ ഒരു സഹായത്തോടെ, ശരിക്കും ഒരു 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 സൂപ്പർ കമ്പ്യൂട്ടർ പോലെയുള്ള ഒരു സാധനത്തിന്റെ സഹായത്തോടു കൂടി നമ്മൾ കൂടുതൽ ടെക്നിക്കൽ പെർഫെക്ഷൻ ഉണ്ടാക്കുന്നു.
സഹായത്തോടെ. അതെ,
അപ്പൊ ഇപ്പൊ നമ്മളിപ്പോ പറഞ്ഞ കണക്കുള്ള നീളത്തിന്റെ കാര്യത്തിലും വളവിന്റെ കാര്യത്തിലും നമുക്ക് ആംഗിൾ കറക്റ്റ്, അതായത് നമ്മൾ ഓപ്പറേഷന് മുൻപ് തന്നെ നമുക്ക് ഈ ആംഗിളുകൾ പ്ലാൻ ചെയ്യാൻ പറ്റും.
ഈ ആംഗിളൊക്കെ കറക്റ്റ് പ്ലാൻ ചെയ്യാൻ പറ്റും,
നമുക്ക് ഈ കമ്പ്യൂട്ടറിൽ ഇതുപോലെ നമ്മൾ ആദ്യത്തെ ഒരു ഇതിനുള്ള ഒരു മോഡൽ ഒരു CT സ്കാനിൽ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഓപ്പറേഷൻ ഇത്ര രീതിയിലാണ് ഇതിന്റെ കട്ടുകൾ പോകുന്നതെന്നുള്ളത് പ്ലാൻ ചെയ്ത് 0 ഡിഗ്രി ഇല്ലെങ്കിൽ -1 ഡിഗ്രി -2 ഡിഗ്രി എന്നുള്ള കണക്കിന് നമുക്ക് വെക്കാൻ പറ്റും.
ചെയ്യാൻ പോകുന്നതെന്ന്
അപ്പോൾ ഒരാളെ സംബന്ധിച്ച് ഒരു പ്രായത്തിനും ഒരാളുടെ നീളത്തിനും ഒരാളുടെ വണ്ണത്തിനും അനുസരിച്ച് നമുക്ക് എങ്ങനെ വെക്കണം, ആ ആളിന് ഏറ്റവും നല്ലത് ഏതാണെന്ന് നമുക്ക് അത് ഡോക്ടർക്കേ അറിയാവുള്ളൂ.
പറ്റുള്ളൂ.
ആ ഡോക്ടറാണ് ഈ കമ്പ്യൂട്ടറിനെ കൊണ്ട് ഇങ്ങനെ വെപ്പിച്ച് കൊടുക്കുന്നത്.
ഫീഡ് ചെയ്യുന്നത്
അപ്പൊ ആ ഒരു രീതിയിൽ നമുക്ക് പെർഫെക്ഷൻ ഉണ്ടാക്കാൻ പറ്റും.
ഈ ആക്യുറസിയാണ് ഈ റോബോട്ടിക് സർജറിയുടെ.
ആക്യുറസി തീർച്ചയായിട്ടും. അപ്പൊ അതിന്റെ ഔട്ട്കം വ്യത്യാസം ഉണ്ടാവും നന്നായിട്ട്. അത്
ഇതിപ്പം വളരെയധികം ഒരു പ്രാബല്യത്തിൽ വന്നുകൊണ്ട് അത് കോമൺ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സർജറി ആയിരുന്നില്ലേ?
കോമൺ ആയിക്കൊണ്ട്.
ഇപ്പം ഡോക്ടർ മുരുകൻ ബാബു ഇത്തരത്തിൽ ഏതാണ്ട് ഇപ്പം എത്ര വർഷങ്ങളായി ഇത് അല്ലേ ഒരു മെയിൻ നീ റീപ്ലേസ്മെന്റ് ചെയ്യുന്നത്?
അതെ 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 അതെ
ഇപ്പം എനിക്കൊന്ന് കഴിഞ്ഞ ഒരു കൊല്ലത്തിൽ കൂടുതലായി.
ഒരു കൊല്ലത്തിൽ കൂടുതലായി
നമ്മളിപ്പോ രാജഗിരി ആശുപത്രിയിൽ എത്രത്തോളം റോബോട്ട് അസിസ്റ്റഡ് നീ സർജറി
നമ്മൾ ഏകദേശം 150 കേസസിൽ കൂടുതൽ നമ്മൾ റോബോട്ടിക് ആയിട്ട് ചെയ്ത് കഴിഞ്ഞു.
ചെയ്തു കഴിഞ്ഞു?
അതായത് ഈ ചുരുങ്ങിയ സമയത്തിനനുസരിച്ചുള്ള അതെ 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 അതെ
അപ്പൊ നമ്മളിപ്പോ അതൊരു ഒരു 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 എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞു അല്ലേ? അപ്പൊ അതിന്റെ പ്രധാന ഗുണങ്ങൾ ഈ ആക്യുറസിയാണ്.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ.
അതായത് നമ്മൾ ആ പെർഫെക്ഷൻ, അത് ഒരു പ്രധാന ഗുണമാണ്. രണ്ട്, അതിന്റെ ദൂഷ്യം എന്തെങ്കിലും ഉണ്ടോ? കോസ്റ്റ് അല്ലാതെ കോസ്റ്റ് കൂടുന്നുണ്ടോ?
കോസ്റ്റ് ഒരു ഉണ്ട്, തീർച്ചയായിട്ടും. കോസ്റ്റ് ഭയങ്കരമായിട്ട് കൂടുന്നില്ല. കാര്യം ഈ ഇതിന്റെ ഇപ്പം കോടിക്കണക്കിന് രൂപയുള്ള റോബോട്ടുകളാണ്.
ഒരു റോബോട്ട്
അപ്പൊ അത് ഉപയോഗിക്കുമ്പോഴും അത് മാത്രമല്ല, ആ റോബോട്ട് വെച്ച് ചെയ്യാനായിട്ട് പ്രത്യേകപരമായിട്ടുള്ള കുറച്ച് ഇൻസ്ട്രുമെന്റ്സ് എടുക്കണം ഒരു പർട്ടിക്കുലർ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് തന്നെ.
ഒരു പ്രാവശ്യം മാത്രമേ
അപ്പൊ ആ ഒരു അതിന്റെ കോസ്റ്റ് ആ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് വിധേയനാകുന്നവർ തന്നെ വഹിച്ചല്ലേ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
അപ്പൊ അതിന്റെ ഒരു കോസ്റ്റ് തീർച്ചയായിട്ടും വരും.
കൂടുന്നുണ്ട്.
അതാണ് അതിൻ്റെ അകത്തുള്ളത്.
സമയത്തിൽ കൂടുതലുണ്ടോ?
സമയം, അതായത് ഇനിഷ്യൽ സ്റ്റേജിൽ ഞങ്ങൾക്ക് കുറച്ച് സമയം ഏകദേശം ഒരു 25-30 മിനിറ്റോളം കൂടുതൽ എടുക്കുമായിരുന്നു പുതിയ ടെക്നോളജി വരുന്നത്.
അതായത് ഒരു പുതിയൊരു ടെക്നോളജി ആയതുകൊണ്ട് യൂസ്ഡ് ആകുന്നതിന് പറ്റും
കാര്യം ഇതുമായിട്ട് നമ്മളൊന്ന് യൂസ്ഡ് ആവുന്നു. പക്ഷെ ഇപ്പം ഏകദേശം നമ്മൾ സാധാരണ ചെയ്യുന്നതുമായിട്ട് നോക്കുമ്പോൾ വലിയ സമയ വ്യത്യാസമില്ല.
ഇല്ല.
ഇല്ല, മേ ബി ഒരു 5-10 മിനിറ്റോ.
ഇപ്പൊ സത്യത്തിൽ ആൾക്കാർ ചോദിച്ചു വന്നു തുടങ്ങിയോ? അതായത് രോഗികൾ ചോദിക്കുന്ന ഒരു സാഹചര്യം പറ്റുമോ?
തീർച്ചയായിട്ടും. പിന്നെ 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 ആൾക്കാർ റോബോട്ടിക് സർജറി ചെയ്ത ആൾക്കാരുടെ റിലേറ്റീവ്സ് വന്ന് എനിക്ക് റോബോട്ടിക് തന്നെ ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ നമുക്കും അതിനകത്തൊരു നമുക്കൊരു വിശ്വാസവും കോൺഫിഡൻസുമാണ് വരുന്നത്. കാര്യം
ഞാൻ എപ്പോഴും കണ്ടിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ എക്സ്പീരിയൻസിൽ ഒരു രോഗിയാണ് ഏറ്റവും നല്ല നമുക്ക് അല്ലെ കോൺഫിഡൻസ് തരുന്നതും പബ്ലിസിറ്റി തരുന്നതും.
തീർച്ചയായിട്ടും. അതെ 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 തീർച്ചയായിട്ടും.
എന്തൊക്കെ പറഞ്ഞാലും നമുക്കൊരു അസുഖം മാറി ആ രോഗി പറയാണ് ധൈര്യമായിട്ട് ഇതാണ് നല്ലതെന്ന് പറയുന്നതാണ് ഏറ്റവും ആസിഡ് ടെസ്റ്റ് എന്ന് പറയുന്നല്ലേ.
അതെ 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 തീർച്ചയായിട്ടും നമുക്ക്
നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും എന്ത് സാങ്കേതിക മികവുണ്ടെന്ന് പറഞ്ഞാലും എന്ത് ഗുണമുണ്ടെന്ന് പറഞ്ഞാലും രോഗിക്ക് അതുകൊണ്ട് ഗുണമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു, അല്ലെങ്കിൽ ഇത്ര ഒരു ചുരുങ്ങിയ കാലം കൊണ്ട് 150ഓളം റോബോട്ട് അസിസ്റ്റഡ് നീ സർജറി ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഡെഫിനറ്റ് ആയിട്ടും അതിന്റെ ഗുണത്തെ തന്നെ കാണിക്കുന്നതാണ്.
അതെ തീർച്ചയായിട്ടും. അതെ അതെ. അപ്പം റോബോട്ടിക്സ് തീർച്ചയായിട്ടും. അതെ. ഇപ്പൊ ആൾക്കാർ പറയുമ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ അടുത്തുള്ളവർ ചെയ്തിട്ട് പോയിട്ടാണ് ഞാൻ വന്നത്, ഇല്ലെങ്കിൽ അതുപോലെ തന്നെ ചെയ്ത് കിട്ടുക എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മളിലുള്ള ഒരു കോൺഫിഡൻസ് ആണല്ലോ കാണുന്നത്. അതെ.
ഇപ്പൊ കേൾക്കുന്നത് നോക്കുമ്പോൾ ഇത് നമ്മളൊരു ഡെയിലി ഒരു 10ഓ 12ഓ ഒക്കെ നീ സർജറി ചെയ്യണമെങ്കിൽ നമുക്കൊരു റോബോട്ട് പോരാതെ വരുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, ഇപ്പം അങ്ങനെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ലിമിറ്റഡ് നമ്പർ ഓഫ് കേസസേ നമുക്ക് റോബോട്ടിക് സർജറി ചെയ്യാൻ പറ്റുള്ളൂ.
സർജറി ചെയ്യാൻ പറ്റുള്ളൂ,
കാര്യം ഇപ്പൊ ആ റോബോട്ടിന്റെ നമുക്ക് വേണമെങ്കിൽ ഇത്തിരി സ്പീഡ് കൂട്ടാൻ കുറയ്ക്കാം, പക്ഷെ റോബോട്ട് ഒരേ സ്പീഡിൽ തന്നെ ചെയ്യുള്ളൂ. നമ്മൾ ആട്ടുകല്ലിന് കാറ്റ് പിടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒരേ ഒരു സ്പീഡിലേ അതിന് ചെയ്യാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പൊ അത്രേ ആ ഒരു ടെക്നോളജി അത്രേ ആയിട്ടുള്ളൂ. മേ ബി ഇനിയും കുറച്ചുകൂടെ സ്പീഡുള്ള റോബോട്ടുകളൊക്കെ വരുന്ന കാലത്ത് ചെയ്യായിരിക്കും. എന്നാലും ഇപ്പം നമുക്കൊരു മാക്സിമം ഒരു 4 അല്ലെ 5 കേസ് ഒരു ദിവസം റോബോട്ടിൽ ചെയ്യാൻ പറ്റുള്ളൂ. അത് കൂടുതൽ വരുന്ന ദിവസം നമ്മൾ മാറ്റി വെക്കേണ്ടി വരും.
ഈ മാറ്റിവെക്കേണ്ടി വരുന്നില്ലേ?
അങ്ങനെ ചെയ്യാറുണ്ട്.
പക്ഷെ ഇപ്പൊ നമ്മളിപ്പോ ഒരു ഈ കാർ അസംബ്ലി ലൈൻ പോലെ ഈ സെന്റർ ഓഫ് എക്സലൻസ് വളരെ കൂടുതൽ നമ്പർ സർജറി ചെയ്യുമ്പോൾ എപ്പോഴും അതിന്റെ കോംപ്ലിക്കേഷൻ റേറ്റ്സ് ഒത്തിരി കുറവായിരിക്കും അല്ലേ? റിക്കവറി ടൈം കുറച്ചുകൂടെ നല്ലതായിരിക്കും. മൊത്തത്തിലുള്ള ടീം വർക്ക് ഇതിനെയൊക്കെ ഒത്തിരി ഗുണകരമാവുന്നുണ്ടല്ലേ?
അതെ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് തന്നെ റോബോട്ട് അസിസ്റ്റഡ് സർജറിയിൽ നമുക്ക് രാജഗിരി ആശുപത്രി ഇപ്പോൾ ഒരു ലീഡിംഗ് പൊസിഷനിലോട്ട് വന്നു അല്ലേ? ഒരു 150 കേസ് ചെയ്യുമ്പോൾ നമ്മൾ അതിന്റെ ഇനീഷ്യൽ ഇഷ്യൂസും എല്ലാം സോർട്ട് ഔട്ട് ചെയ്ത് ആ ചെയ്യേണ്ട ദൈർഘ്യം കുറയുന്നു, ആക്യുറസി കൂടുന്നു അല്ലേ?
അതെ, നമ്മൾ എല്ലാത്തിലും അതെ, അല്ല അല്ല തീർച്ചയായിട്ടും അതെ.
അത് വളരെയധികം ഗുണകരമാണ് അല്ലേ?
അതിന്റെ റിസൾട്ട്സ് തീർച്ചയായിട്ടും റിസൾട്ട്സ് തന്നെ കൂടുന്നുണ്ട്.
നമ്പർ കൂടുന്തോറും നമ്മുടെ എക്സ്പീരിയൻസ് കൂടുന്നു.
അതെ.
ഇതിലെന്തെങ്കിലും പുതിയ ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ് ഉണ്ടോ? ഇനിയിപ്പോ നമ്മൾ സർജറി അല്ലാതെ എന്തെങ്കിലും ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ് ഈ മുട്ട്
സർജറി അല്ലാത്ത ട്രീറ്റ്മെന്റ് ഏർലി സ്റ്റേജസ്. ഇപ്പം നമ്മളൊരു മുട്ട് തുടക്കം ഗ്രേഡ് വെച്ചാണ് നമ്മൾ ട്രീറ്റ്മെന്റ് നിശ്ചയിക്കുന്നത്. അത് 1, 2, 3, 4 ഗ്രേഡ് എന്ന് പറയും. ഈ നാലാമത്തെ ഗ്രേഡ് ആകുമ്പോൾ നമ്മുടെ മുട്ടിലുള്ള തരുണാസ്ഥികൾ ഏകദേശം മുഴുവൻ പോയിരിക്കും. ആ ഒരു സ്റ്റേജിൽ ഇതിനെ തിരിച്ചു കൊണ്ടുവരാൻ, അതായത് നമ്മൾ പറയത്തില്ലേ അത് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അതെ, 70 വയസ്സുള്ള ഒരാളെ 30 വയസ്സുള്ള ഒരാളാക്കാൻ മാറ്റിയാൽ കൊണ്ടുവരാൻ പറ്റും. അപ്പൊ അങ്ങനെ ഒരു ടെക്നോളജി ഇല്ലാത്തടത്തോളം കാലം ഈ കാർട്ടിലേജിനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല.
പറ്റത്തില്ല,
അപ്പൊ അതിനെ നമ്മൾ റീപ്ലേസ് ചെയ്തേ പറ്റുള്ളൂ. പക്ഷേ ഏർലി സ്റ്റേജിൽ, അത് ഗ്രേഡ് 1 ഗ്രേഡ് 2 എന്ന് പറയുന്ന ഏർലി സ്റ്റേജിൽ തരുണാസ്ഥിക്കൊരു മോശമായി തുടങ്ങുന്ന സമയങ്ങളിൽ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ, പിന്നെ കുറച്ച് നമ്മൾ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണത്തിലുള്ള ക്രമീകരണം, പിന്നെ നമ്മൾ പൊണ്ണത്തടി ഉണ്ടെങ്കിൽ, അത് വെച്ചാൽ ഒബീസിറ്റി ഉണ്ടെങ്കിൽ അത് കുറയ്ക്കുക.
അത് കുറയ്ക്കുക,
അത് തീർച്ചയായിട്ടും അതൊക്കെ നമ്മുടെ ലോഡ് കുറയ്ക്കുന്ന കാര്യങ്ങളാണ്. അതാണ് ഒന്ന്. രണ്ട്, നമ്മുടെ ഈ കുറച്ച് മരുന്നുകളൊക്കെ ഉണ്ട്, എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഡ്രഗ്സ് കാർട്ടിലേജിനെ റീജനറേറ്റ് ചെയ്യുന്നു.
ഈ കാർട്ടിലേജിനൊക്കെ
പക്ഷെ അതെല്ലാം ഇപ്പോഴും പ്രിമിറ്റീവ് സ്റ്റേജിലാണ്, അതെല്ലാം എക്സ്പെരിമെന്റൽ സ്റ്റേജസിലാണ്.
ഒരു പരിധി വരെയൊക്കെ
ഒന്നും നമ്മളിപ്പോൾ പലതും നമ്മൾ അറിയാലോ, നമ്മൾ US ഗവൺമെന്റിന്റെ FDA approved ആയിട്ടാണ്.
FDA
അപ്പൊ അങ്ങനെ അവരുടെ ഒരു സ്ട്രോങ് റെക്കമെൻഡേഷൻ ആയിട്ടുള്ള ഒരു തരത്തിലുള്ള മരുന്നുകളും ഇതുവരെ ഇറങ്ങിയിട്ടില്ല. പിന്നെ ഈ കൊടുക്കുന്നതൊക്കെ നമ്മൾ കിട്ടുന്നെങ്കിൽ കിട്ടുക എന്നുള്ള കണക്കിന് മാത്രമേ ഉള്ളൂ.
ഇറങ്ങിയിട്ടില്ല. ഒരു അല്ല, അതെ അതെ, പലപ്പോഴും ഈ ഒരു മടി പറയുന്നവർക്ക് ഒരു താൽക്കാലികമായ ആശ്വാസത്തിന് കൊടുക്കും.
അതേ ഉള്ളൂ. അതെ അതെ അതെ. പിന്നെ ചിലർക്കൊക്കെ നമുക്കൊരു എഫക്റ്റ് കാണുന്നതായിട്ട് തോന്നാറുണ്ട് നമുക്കൊന്ന്, പക്ഷെ അതൊന്നും റീപ്രൊഡ്യൂസിബിൾ അല്ല, എപ്പോഴും കിട്ടുന്നതല്ല, ചിലർക്കൊക്കെ കിട്ടാറുണ്ട്.
പക്ഷെ ഈ ഒരു അവസരത്തിൽ എല്ലാവരും ഓർത്തിരിക്കേണ്ട മറ്റൊരു കാര്യം കൂടെയുണ്ട്. ഈ മുട്ടിനെയൊക്കെ താങ്ങി നിർത്തുന്നത് നമ്മുടെ മസിലാണ് അല്ലെ?
തീർച്ചയായിട്ടും. അതെ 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 അതെ
മസിലാണ് ശരിക്കും നമ്മുടെ ഓർഗൻ ഓഫ് ലോഞ്ചിവിറ്റി എന്ന് പറയുന്നത്. നമ്മുടെ മലയാളികൾക്ക് പൊതുവെ കാല് മസിൽ അതെ ഡെവലപ്പ് ചെയ്യുന്നതിൽ അവർ ശ്രദ്ധിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലെ?
അതെ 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 അതെ
എക്സസൈസുകളും അല്ലെ? പണ്ട് കാലത്തൊക്കെ നമ്മൾ ഈ ഇന്ത്യൻ ക്ലോസറ്റിൽ ഇരിക്കുക, ഇരുന്ന് കുത്തിയിരിക്കുക എന്ന് പറയുന്നത് എല്ലാവരും ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യമാണ് അല്ലേ?
ഇരിക്കുക. അതെ അതെ.
ഇന്ന് നല്ലൊരു ശതമാനം ആൾക്കാരോടും കുത്തിയിരിക്കാൻ പറഞ്ഞാൽ അവർക്ക് പറ്റില്ല, അത് എഴുന്നേക്കാൻ പറ്റില്ല.
ഇരുന്നാൽ എഴുന്നേക്കാൻ പറ്റില്ല, എങ്ങനെയെങ്കിലും ഇരിക്കും, പക്ഷെ എഴുന്നേക്കാൻ പറ്റില്ല.
അതായത് ഈ മസിലുകളും ബലപ്പെടുത്തുന്നത് ഇതിന്റെ ഒരു പ്രധാന ഒരു കാരണമാണ്.
തീർച്ചയായിട്ടും കാരണം അതെ,
മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ മാത്രമല്ല, അത് കഴിഞ്ഞാലും തീർച്ചയായും എക്സസൈസ് ചെയ്ത് കാലിലെ മസിലുകൾ എത്രത്തോളം ബലമുണ്ടോ അത്രത്തോളം കൂടുതൽ കാലം ജീവിക്കും എന്നാണ് ശാസ്ത്രം നമ്മളെ പഠിപ്പിക്കുന്നത്.
മസിൽസ്.
Thank you, thank you Murugan Babu.
Thank you.